നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനി റോഡിലിറങ്ങാൻ പൊതുജനങ്ങളൊന്ന് ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം മരണക്കെണി ഒരുക്കിക്കൊണ്ട് മറ്റാരുമല്ല, മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോവുകയാണ്. നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ് മരണപ്പാച്ചിൽ നടത്തുന്ന മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തെക്കുറിച്ചുള്ളത്. ആംബുലൻസും ഫയർഫോഴ്സും പോകുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം പോകുന്നത് ഒരുപക്ഷെ മലയാളികൾ അമ്പരപ്പോടുകൂടി പലതവണ കണ്ടു നിന്ന് കാണും. ഇപ്പോൾ അതൊരു അത്ഭുത കാഴ്ചയല്ല. കാരണം നിരത്തുകളിലൂടെ മുഖ്യമന്ത്രി അങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അടുത്തടുത്തായി മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ഒക്കെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വാഹനം അപകടത്തിൽപ്പെട്ടു എന്നൊരു വാർത്ത വന്നതും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതും അതിൽ നിന്നും അത്ഭുതകരമായി ഒരു സ്ത്രീ രക്ഷപ്പെട്ടതുമായിട്ടുള്ള വിവരങ്ങൾ നമ്മളേവരും കണ്ടതാണ്. അതിന് പിന്നാലെ വീണ്ടും നിരത്തിൽ മുഖ്യമന്ത്രിയുടെ Pinarayi വിജയന്റെ വാഹനവ്യൂഹം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. നേരത്തെ എവിടെ വെച്ചാണോ അപകടം നടത്തിയിരിക്കുന്നത് അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോഴും അപകടം സംഭവിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവനന്തപുരം MC റോഡിൽ വെഞ്ഞാറമൂട് വെച്ചാണ് ഈ സംഭവമുണ്ടായത്. കമാൻഡോ വാഹനത്തിന്റെ പിന്നിൽ എസ്കോർട്ട് പോയ ലോക്കൽ പോലീസിന്റെ ജീപ്പ് ഇടിച്ചു കയറുകയായിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയൻ കൊല്ലം കടക്കലിൽ കോട്ടപ്പുറത്തൊരു പരിപാടി കഴിഞ്ഞതിന് ശേഷം തിരികെ തിരുവനന്തപുരത്തേക്ക് ക്ലിഫ് ഹൗസിലേക്ക് തിരികെ വരുമ്പോഴായിരുന്നു ഉച്ചയ്ക്ക് 12 മണിയോടെ ഈ അപകടമുണ്ടായത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് ഈ അപകടം സംഭവിച്ചത്. ഈ അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുള്ളതായി റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. വാഹനത്തിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കമാൻഡോ വാഹനത്തിനാണ് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പിന്നിലുള്ള കമാൻഡോ വാഹനത്തിൽ പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് ഇടിച്ചു കയറി. മുന്നിൽ പോയ വാഹനങ്ങൾ നിർത്തിയതാണ് ഈ അപകടത്തിന് കാരണമെന്ന പ്രാഥമിക നിഗമനം ഇതോടൊപ്പം തന്നെ പങ്കുവെക്കുന്നുണ്ട്. അപകടം നടന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രി വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം 2 മാസം മുൻപായിരുന്നു വെഞ്ഞാറമൂട് ഭാഗത്ത് വെച്ച് തന്നെ സമാനമായ രീതിയിൽ മറ്റൊരു അപകടം ഇതുപോലെ മുഖ്യമന്ത്രിക്ക് പിണഞ്ഞത്. മുഖ്യമന്ത്രിക്ക് അകമ്പടിയായി പോയ കമാൻഡോ വാഹനങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഏകദേശം 5ഓളം വാഹനങ്ങൾ കൂട്ടിയിടിച്ച വീഡിയോ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനത്തിൻ്റെ തന്നെ അശ്രദ്ധ മൂലം, പൈലറ്റ് വാഹനത്തിൻ്റെ ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലമാണ് ആ അപകടമുണ്ടായെന്നുള്ള വിമർശനം ഇതിനോടൊപ്പം തന്നെ ഉയരുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ അന്ന് ആർക്കും തന്നെ പരിക്കില്ലെങ്കിൽ പോലും വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകൾ അന്ന് സംഭവിച്ചിരുന്നു. ഈ അപകടം നടന്ന സ്ഥലത്തിന് ഏകദേശം 5 കിലോമീറ്റർ അപ്പുറത്താണ് പുതിയ അപകടം കൂടി സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലുണ്ടായിരുന്ന 5 വാഹനങ്ങളന്ന് MC റോഡിൽ വെച്ച് കൂട്ടിയിടിച്ച് കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിക്കായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഒരു സ്കൂട്ടർ യാത്രക്കാരി കൃത്യമായ രീതിയിൽ ഇൻഡിക്കേറ്ററുകളിട്ട് വാഹനം തിരിക്കാനായി തയ്യാറെടുക്കുകയായിരുന്നു. വളരെ വേഗത്തിൽ ചീറിപ്പാഞ്ഞെത്തിയ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിടാതിരിക്കാൻ സഡൻ ബ്രേക്ക് ഇട്ടു. അങ്ങനെയായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ സഞ്ചരിച്ച കാറും കൂട്ടിയിടിയിൽ അകപ്പെട്ടു. വാമനപുരം പാർക്ക് ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഈ അപകടമുണ്ടായത്. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോകാനായി സ്കൂട്ടർ യാത്രക്കാരി ഇൻഡിക്കേറ്റർ ഇട്ട് സ്കൂട്ടർ തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം വേഗത്തിലെത്തി സ്കൂട്ടറിലിടിക്കാതിരിക്കാൻ പെട്ടെന്ന് ചവിട്ടിയത്.
ആദ്യം മുന്നിലുണ്ടായിരുന്ന ബൊലേറോ ജീപ്പ് പെട്ടെന്ന് ബ്രേക്കിട്ടു. തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ കാർ അടക്കം ബ്രേക്കിട്ടു. ഒന്നിനു പുറകെ മറ്റൊന്നായി വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. പോലീസ് ജീപ്പ്, മുഖ്യമന്ത്രി സഞ്ചരിച്ച കാർ, ആംബുലൻസ് എന്നിവയടക്കം കൂട്ടിയിടിച്ചിരുന്നു. തുടർന്ന് കമാൻഡോ സംഘം പുറത്തിറങ്ങി മുഖ്യമന്ത്രിയുടെ സുരക്ഷ പരിശോധിച്ച് മറ്റു കുഴപ്പമൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ യാത്ര വീണ്ടും തുടർന്നു. അന്ന് അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി തന്നെ പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു അപകട വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Malayalivartha Inside.